ഇന്ന് നമ്മൾ സമകാലികത്തിൽ നമ്മളോടൊപ്പം ഗസ്റ്റായുള്ളത് സിനാജുദ്ദീൻ പി ആണ്. സിനാജുദ്ദീൻ പി ഇന്ന് നമ്മളുടെ റേഡിയോ ശ്രോതാക്കളോട് ഇൻഷാല്ല സംസാരിക്കും. സിനാജുദ്ദീൻ്റെ അടുത്തൊരു കൂട്ടുകാരനാണ്. അദ്ദേഹത്തെ പറ്റി എനിക്ക് പരിചയപ്പെട്ടപ്പോൾ എനിക്ക് ആദ്യം തോന്നിയൊരു കൗതുകം, ആ കൗതുകം ഞാൻ ഷെരീഫുമായിട്ട് പങ്കുവെക്കാം. സാധാരണ ഡോക്ടർമാരാണ് ഓപ്പറേഷൻ തിയേറ്ററിൽ ഉണ്ടാവാറുള്ളത്. ഓപ്പറേഷൻ തിയേറ്ററിൽ ഉണ്ടാകുന്ന ഒരു എഞ്ചിനീയർ, അത് ഞാനിങ്ങനെ കണ്ടത് ഡോക്ടർമാരും നഴ്സുമാരൊക്കെ മാസ്കൊക്കെ വെച്ച് ആ പ്രത്യേക ഗൗണൊക്കെ ഇട്ട് അവർ അവിടെ ഓപ്പറേഷൻ ചെയ്യാണ്. അതേ ഓപ്പറേഷൻ തിയേറ്ററിൽ സിനാജുദ്ദീൻ ഈ ഗൗണൊക്കെ ഇട്ട് മാസ്കൊക്കെ ഇട്ട് കയറാറുണ്ടെന്ന്. ഓപ്പറേഷൻ തിയേറ്ററിൽ ഉണ്ടാകുന്ന എഞ്ചിനീയറാണ് സിനാജുദ്ദീൻ.
ശരിക്ക് സിനാജിക്ക, ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് എഞ്ചിനീയറായി കയറാൻ പറ്റുന്നത് എങ്ങനെയാണ്?
യെസ്. അതായത് ഞാൻ ഓപ്പറേഷന് വേണ്ടിയിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് അതിൻ്റെ സെയിൽസ് ആൻഡ് സർവീസിലാണ് വർക്ക് ചെയ്യുന്നത്, ആ ഒരു ഫീൽഡിലാണ്. ഇപ്പോൾ നമ്മൾ ഈ എക്യുപ്മെൻറ്റ്സ് സെയിൽ ചെയ്യുന്നതിൻ്റെ ഒരു ഭാഗമായിട്ട് അതിൻ്റെ ട്രെയിനിങ്, അതിൻ്റെ ഡെമോൺസ്ട്രേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കേണ്ടി വരും.
ഡോക്ടർമാരെ ഓപ്പറേഷൻ ചെയ്യാൻ പഠിപ്പിക്കുക എന്നുള്ളതാണ്
ഓപ്പറേഷൻ ചെയ്യാൻ പഠിപ്പിക്കുക എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ എക്യുപ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ ടെക്നിക്കൽ കാര്യങ്ങളാണ് അവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. ഓപ്പറേഷൻ അവർ ഓൾറെഡി പഠിച്ചതാണ്.
ഈ
വളരെ ശക്തമായൊരു തിരുത്താണ്. തമാശക്ക് പോലെ ആണെങ്കിലും തെറ്റായൊരു കാര്യം പറയരുത് എന്നാണ് പറഞ്ഞത്.
പിന്നെ സിനാജിക്കാൻ്റെ യാത്രകൾ ഒരുപാട് വേണ്ടി വരാറുണ്ടല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ ഞാൻ ഇങ്ങനെ സംസാരിച്ചപ്പോൾ യാത്രയെക്കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞത് എവിടെ തുടങ്ങും എവിടെ അവസാനിക്കുമെന്ന്, സ്ഥിരമായി എവിടുന്ന് എങ്ങോട്ടാണ് യാത്ര ചെയ്യാറുള്ളതെന്ന് ചോദിച്ചപ്പോൾ സിനാജിക്ക പറഞ്ഞത് അങ്ങനെ ഇന്ന സ്ഥലത്ത് നിന്ന് ഇന്ന സ്ഥലത്തേക്ക് നമുക്ക് സ്ഥിരമായിട്ട് പറയാൻ പറ്റില്ല എന്നാണ്. എന്താണ് അങ്ങനെ ഒരു യാത്രകൾ വരാനുള്ളൊരു കാരണം?
അങ്ങനെ വരാൻ മോസ്റ്റ്ലി നമുക്ക് ഷെഡ്യൂൾഡായിട്ടുള്ള യാത്രകൾ ഉണ്ടാവാറുണ്ട്. എന്നാൽ ഈ ഒരു ഫീൽഡായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഷെഡ്യൂൾ വരും. തലേന്ന് രാത്രി അല്ലെങ്കിൽ തലേ ദിവസങ്ങളിലൊക്കെ നമുക്ക് പെട്ടെന്ന് യാത്ര ഷെഡ്യൂൾ, നാളെ ഇന്ന സ്ഥലത്ത് പോകണം എന്നുള്ള രീതിയിൽ യാത്രകൾ വരും.
അതോടൊപ്പം തന്നെ സിനാജിക്ക് അത് ജോലിയുടെ ഭാഗമായി മാത്രമല്ല, സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി കൂടിയാണ് അദ്ദേഹം. അതിൻ്റെ യാത്രകളും പെട്ടെന്നുണ്ടാകുന്ന യാത്രകളും ഒക്കെ അദ്ദേഹത്തിന് പലപ്പോഴും ഉണ്ടാകാറുണ്ട്. സംഘടനയുടെ സംസ്ഥാന സമിതിയിൽ തന്നെ ഉത്തരവാദിത്വം വഹിക്കുന്ന വ്യക്തിയാണ്.
വിസ്ഡം യൂത്തിൻ്റെ സംസ്ഥാന ഭാരവാഹി.
അതെ, യെസ്.
യാത്രകളധികവും ട്രെയിനിലാണ് അല്ലേ?
ആ ലോങ് പോകുമ്പോൾ ട്രെയിനാണ് മോസ്റ്റ്ലി പ്രിഫർ ചെയ്യാറ്. നമുക്ക് ഏറ്റവും കംഫർട്ട് അതാണ്.
അതുകൊണ്ട് തന്നെ കുറേ യാത്രകളുടെ പരിചയമുള്ളത് കൊണ്ട് അവിടെ വരാൻ സാധ്യതയുള്ള യാത്രകളിൽ, ട്രെയിൻ യാത്രകളിൽ ശരിക്കും നമുക്കറിയാം, ഒരു ട്രെയിന് ശരിക്ക് മിസ്സാവുക എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പല കാര്യങ്ങളെയും ബാധിക്കും. ചിലപ്പോൾ ഒരു ഇൻ്റർവ്യൂവിനോ മറ്റു കാര്യങ്ങൾക്കൊക്കെ പോകുന്ന ആളാണെങ്കിൽ അയാളുടെ ടോട്ടൽ ലൈഫിൻ്റെ കാര്യങ്ങളെ ബാധിക്കുന്നൊരു വിഷയമാണല്ലോ.
അതെ.
അപ്പോൾ ഈ യാത്രകളിൽ വരാൻ സാധ്യതയുള്ള പ്രതിസന്ധികൾ എങ്ങനെ തരണം ചെയ്യണം എന്നുള്ളത് സ്വാഭാവികമായിട്ട് യാത്ര ചെയ്ത് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും.
ട്രെയിനിൽ പ്രധാനമായിട്ടും ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്കിന്ന് അതിനുള്ള സൗകര്യങ്ങളുണ്ട്. അതായത് 2-3 ആപ്ലിക്കേഷൻ നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇത്തരം ആപ്ലിക്കേഷൻസ് വെച്ചിട്ട് നമ്മുടെ യാത്ര കൃത്യമായിട്ട് ക്രമീകരിക്കാനും അതുപോലെ തന്നെ ഇടയിലെ ഷെഡ്യൂളുകൾ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുമ്പോൾ അതിനനുസരിച്ച് പുനഃക്രമീകരണം നടത്താനൊക്കെ എളുപ്പമാണ്.
ഈ യാത്ര ഇപ്പം നേരത്തെ പ്ലാൻ ചെയ്ത യാത്രകൾക്ക് നമുക്ക് നേരത്തെ ടിക്കറ്റ് എടുക്കാമല്ലോ.
അതെ അതെ
ഇപ്പോൾ ടിക്കറ്റ് എടുക്കുക, ടിക്കറ്റ് പോയി റിസർവ് ചെയ്യുക എന്നുള്ളതൊക്കെ ഇപ്പോൾ രാവിലെ റിസർവേഷൻ ആരംഭിക്കുന്ന സമയത്ത് അവിടെ പോയി ക്യൂ നിന്ന് റിസർവ് പേപ്പറിൽ എഴുതി റിസർവ് ചെയ്യുന്ന സംവിധാനം സ്വീകരിക്കുന്ന ധാരാളം ആളുകളുണ്ടാവും.
അതെ,
ആളുകൾക്ക് ഇപ്പോൾ വീട്ടിലിരുന്ന് തന്നെ റിസർവേഷൻ ചെയ്യാവുന്ന സംവിധാനങ്ങളുണ്ട്. ഒരു അക്ഷയയിൽ പോലും പോകാതെ സ്വന്തമായി തന്നെ ചെയ്യാവുന്ന സംവിധാനങ്ങളുണ്ട്.
തീർച്ചയായിട്ടും.
ഇപ്പോൾ സ്ഥിരമായി യാത്ര ചെയ്യുന്ന ആളുകൾ എന്നുള്ള നിലക്ക് മിക്കവാറും അത്തരം സംവിധാനങ്ങളായിരിക്കും ഉപയോഗിക്കുക. അതിനെക്കുറിച്ചൊന്ന് ശ്രോതാക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ തോന്നുന്നുണ്ട്.
തീർച്ചയായിട്ടും. അപ്പോൾ അതിൽ നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്പാണ് IRCTCയുടെ ടിക്കറ്റ് റിസർവേഷൻ ആപ്ലിക്കേഷൻ ഉണ്ട്. അപ്പോൾ ഇതിൽ മുമ്പ് സമയത്തൊക്കെ നമുക്ക് ഫോണിലാണെങ്കിലും നെറ്റ് സ്പീഡ് കുറവായിരുന്നു. ഇപ്പം ഇന്നെല്ലാവർക്കും നല്ല ഹൈ സ്പീഡ് ഇൻ്റർനെറ്റൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് എന്താ പറയുക, പീക്ക് ഡേയ്സ് ഉണ്ടായിരിക്കും. ഏതെങ്കിലും വെക്കേഷൻ സീസണിലൊക്കെ യാത്ര കൂടുതൽ ആളുകൾ യാത്ര ചെയ്യുന്ന സമയമാണ്. അല്ലാത്ത സമയങ്ങളിൽ തീർച്ചയായിട്ടും നമുക്ക് തത്കാൽ ഫോൺ ഉപയോഗിച്ചിട്ട് തന്നെ എടുക്കാൻ പറ്റും. പിന്നെ പീക്ക് സമയത്ത് നമുക്ക് ഫോണിൽ കൂടെ ചിലപ്പം ഫോണിൽ കൂടെയോ അല്ലെങ്കിൽ ക്യൂ നിന്നാൽ കൂടെ കിട്ടണമെന്നില്ല. അതാ ഒരു സമയത്തിൻ്റെ മാറ്റമാണ്. അപ്പോൾ IRCTC application ഉപയോഗിച്ച് നമുക്ക് ശരിക്കും തൽക്കാൽ ബുക്കിംഗ് തുടങ്ങുന്നത് നാളത്തേക്കുള്ള ടിക്കറ്റ് ആണെങ്കിൽ ഇന്ന് സ്ലീപ്പർ ക്ലാസ് ബുക്കിംഗ് നമുക്കിന്ന് 11 മണിക്ക് ചെയ്യാം. AC ആണെങ്കിൽ 10 മണിക്ക്. അപ്പോൾ ഒരു സമയം നോട്ട് ചെയ്ത് വെച്ചുകൊണ്ട് നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കും.
ഈ റിസർവേഷൻ കിട്ടാത്ത സമയങ്ങളിൽ യാത്ര എന്തായാലും പ്രയാസമാണ്. ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ പോകൽ ബുദ്ധിമുട്ടുമായിരിക്കും. പ്രത്യേകിച്ച് പിറ്റേന്ന് ജോലിക്കൊക്കെ പോകേണ്ട സാഹചര്യം ഉണ്ടാവും.
അതെ അതെ.
റിസർവേഷൻ കിട്ടിയിട്ടില്ല, എന്നാൽ നമുക്ക് റിസർവേഷൻ യാത്ര ചെയ്യണം. അതിനെന്തെങ്കിലും ഔദ്യോഗികമായ സംവിധാനങ്ങളുണ്ടോ, ഉപയോഗപ്പെടുത്താറുണ്ടോ?
അതിൽ മിക്കവാറും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ തത്കാൽ ബുക്കിങ്ങിൻ്റെ സമയം കൂടെ കഴിഞ്ഞാൽ മറ്റത് മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നത് നമുക്ക് ഓപ്ഷൻ ഉണ്ട്. അത് നമ്മൾ പറഞ്ഞിട്ടില്ല. കാരണം പെട്ടെന്നുള്ള യാത്രകൾക്ക് നമ്മൾ തത്കാൽ ആണ് അവലംബിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഒരു സമയം കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റ് അവൈലബിൾ ആയിരിക്കില്ല. വെയിറ്റിംഗ് ലിസ്റ്റിൽ കൂടെ ചിലപ്പോൾ ടിക്കറ്റ് ഉണ്ടാവാത്തൊരവസ്ഥ വരും. അപ്പോൾ ഇങ്ങനെ ആണെങ്കിൽ കൂടെ നമുക്ക് അവസാന നിമിഷത്തിലും IRCTC app എടുത്തൊന്നു കൂടെ ടിക്കറ്റ് ഉണ്ടോ എന്ന് നോക്കാം. കാരണം ട്രെയിൻ ഇപ്പോൾ എനിക്ക് എറണാകുളത്തു നിന്നാണ് വരേണ്ടത് എങ്കിൽ എറണാകുളത്ത് ആ ട്രെയിൻ എത്തുന്നതിൻ്റെ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് കറൻറ്റ് റിസർവേഷൻ എന്നുള്ളൊരു ഓപ്ഷനിൽ ടിക്കറ്റ് അവൈലബിൾ ആയിരിക്കും. കറൻറ്റ് ടിക്കറ്റ്
അത് ഈ കൗണ്ടറിൽ പോയാലും ലഭിക്കുന്ന ടിക്കറ്റ് തന്നെയാണോ, അതല്ല IRCTC ആപ്പിൽ ലഭ്യമാണോ?
IRCTC ആപ്പിലും ലഭ്യമാണത്.
ഓക്കെ.
നമ്മൾ അതിൽ സെർച്ച് ചെയ്യുമ്പോൾ തത്കാലിലല്ല, ജനറൽ റിസർവേഷനിലാണ് സെർച്ച് ചെയ്യേണ്ടത് IRCTCയിൽ. അപ്പോൾ കറൻറ്റ് അവൈലബിൾ എന്ന് കാണിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് നമുക്കൊരു ഭാഗ്യമാണ്, നമുക്കുടൻ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്യാനായിട്ട് പറ്റും.
നമ്മൾ
പിന്നെ പകൽ യാത്ര ട്രെയിനുകളിൽ അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടെ ഉണ്ട്.
അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല.
അതായത് സാധാരണ ജനറൽ ടിക്കറ്റ് എടുത്തിട്ട് കൗണ്ടറിൽ നിന്നും ടിക്കറ്റ് എടുത്തുകൊണ്ട് നമുക്ക് ട്രെയിനിൽ കയറുകയും ഉടനെ തന്നെ TTRനെ കണ്ട് സ്ലീപ്പർ ക്ലാസ്സിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയാം.
പകൽ യാത്രകൾക്കാണ് പറ്റുക.
യെസ്, പകൽ യാത്രകൾക്ക് അങ്ങനൊരു സൗകര്യമുണ്ട്.
നമ്മുടെ ഈ ട്രെയിൻ യാത്രയിൽ ഏറ്റവും വലിയൊരു പ്രയാസം വരാറുള്ളത് ശരിക്കും അതിൻ്റെ സമയമാണ്.
അതെ,
ഒരു ചിലത് നന്നായിട്ട് എന്ത് ചെയ്യും, സമയം വൈകും. അപ്പോൾ ശരിക്ക് പിന്നെ ധൃതി പിടിച്ച് വന്നിട്ട് ദീർഘമായൊരു സമയം. ഇപ്പോൾ കഴിഞ്ഞ ഒരു ദിവസം യാത്രയിൽ വിചാരിച്ച ട്രെയിന് പോയി, പക്ഷേ ഒരു ട്രെയിന് തൊട്ടടുത്ത സമയത്ത് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അത് നോക്കുമ്പോൾ ഏകദേശം ഒരു 2.5 മണിക്കൂർ വൈകിയാണ്. 2.5 മണിക്കൂർ വൈകി ആ ട്രെയിൻ അവിടെ എത്തിയതുകൊണ്ടാണ് എനിക്ക് ആ ട്രെയിനിൽ കയറാൻ പറ്റുന്നത്.
കയറാൻ പറ്റിയത്.
അപ്പോൾ ഇത്ര മണിക്കൂറുകളുടെ വൈകലുണ്ടാവും. അപ്പോൾ ഇത് ശരിക്കും യാത്രക്കാർക്ക് മനസ്സിലാകാനുള്ള ഒരു സാഹചര്യം എന്താണ്, എങ്ങനെയാണ് അവർക്ക് മനസ്സിലാക്കാൻ കഴിയുക?
ഇതിന് ഞാൻ യൂസ് ചെയ്യാറ് വെർ is my train എന്നുള്ള ആപ്പാണ്. അപ്പോൾ ഇതിൽ നമുക്ക് നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ള ട്രെയിൻ കറൻ്റ്ലി ഇപ്പോൾ എവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണിക്കാൻ പറ്റും, എത്ര സമയം ലേറ്റാണ്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് വേണ്ട, അപ്പോൾ സ്റ്റേഷനിലേക്ക് നമുക്ക് പുറപ്പെടാനുള്ള സമയം അതിനനുസരിച്ച് ക്രമീകരിക്കാം.
അതിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ട്രെയിനിലേക്ക് പോയി നമ്മൾ ആ ട്രെയിൻ എത്ര മിനിറ്റ് ലേറ്റ് ആണെന്നുള്ളത് മനസ്സിലാക്കാനുള്ള അവസരം ഉണ്ടെന്ന്.
അതെ അതെ
യെസ്. ആ ആപ്പിന് വേറെയും ഉപയോഗങ്ങൾ ഉണ്ടാവുമല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും. വെർ is my train ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ഉപയോഗങ്ങളുള്ളൊരു ആപ്പാണ്. അതിൽ നമുക്ക് ഇതേപോലെ ട്രെയിനിന് ഒന്നാമതായിട്ട് നമുക്ക് ഒരു സ്ഥലത്തു നിന്ന് നമ്മൾ മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര പ്ലാൻ ചെയ്യണം. അപ്പോൾ ഏതൊക്കെ ട്രെയിൻ ഉണ്ട് എന്ന് പെട്ടെന്ന് നോക്കാൻ, സമയങ്ങൾ നോക്കാൻ പറ്റും. ഇപ്പോൾ കോഴിക്കോട് ടു എറണാകുളം അടിച്ചു കൊടുത്താൽ അതിൽ ഏതൊക്കെ ട്രെയിനുകളാണുള്ളത് വിത്ത് സമയം, പുറപ്പെടുന്ന സമയം, അവിടെ എത്തുന്ന സമയം നമുക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ ഇതിൽ ട്രെയിനിൻ്റെ നമ്പർ അടിച്ചു കൊടുത്താൽ ഈ ട്രെയിൻ എവിടെ നിന്ന് തുടങ്ങി ഏതൊക്കെ സ്റ്റേഷനിലാണ് ഏതൊക്കെ സമയമാണ് ആ കംപ്ലീറ്റ് ചാർട്ട് നമുക്കതിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതും നമുക്ക്, കാരണം ചില ട്രെയിനുകൾ ഇടയിൽ ചില സ്റ്റേഷനിൽ നിർത്തൂല. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് അതിൽ നോക്കാനായിട്ട് പറ്റും. പിന്നെ അതിലുള്ളൊരു സംവിധാനം നമുക്ക് കോച്ച് പൊസിഷൻ മനസ്സിലാക്കാനായിട്ട് പറ്റും.
നേരത്തെ പറഞ്ഞൊരു കാര്യത്തിലേ ശരിക്ക് നമ്മുടെ ട്രെയിൻ യാത്രകളിലൊക്കെ ഇടയ്ക്ക് തോന്നുന്നൊരു കാര്യമാണത്. ചില മനുഷ്യന്മാരെന്ത് ചെയ്തിട്ടുണ്ടാവും, പിന്നെ ട്രെയിനിൽ കയറും. അപ്പോൾ ശരിക്കിപ്പോൾ എനിക്കധികവും കണ്ണൂർ ടു കോഴിക്കോട് യാത്രകൾ മാത്രം ഉണ്ടാവാറുള്ളത്. അപ്പോൾ മിക്കവാറും ട്രെയിനുകൾ കണ്ണൂരിൽ നിന്ന് എടുത്താൽ മാഹി കൊയിലാണ്ടി സ്റ്റോപ്പുകളിൽ എല്ലാ ട്രെയിനും നിർത്തൂല.
അതെ
ഇവർ ശരിക്ക് തലശ്ശേരി കഴിഞ്ഞ് മാഹി ഇറങ്ങാൻ വേണ്ടി ഡോറിൻ്റെ അവിടെയൊക്കെ വന്നിങ്ങനെ നിൽക്കും, ട്രെയിൻ നിർത്തൂല.
അതെ അതെ,
പിന്നെ ഇവർ ശരിക്കും എന്താ വെച്ചാൽ വടകര പോയിട്ട് തിരിച്ചിങ്ങോട്ട് ബസ് കയറി വരേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇത് സ്റ്റോപ്പ് ഉണ്ടോ ഇല്ലെന്ന് അറിയാനും കൂടി ഉണ്ട്.
ഈ ആപ്പ് ഉപയോഗിക്കാം. പിന്നെ നമുക്ക് ചില ആളുകൾക്ക് ഇതേ പറഞ്ഞ ഒരു കൺഫ്യൂഷനാണ്. ഇപ്പോൾ ഷൊർണൂരാണ് നമുക്ക് കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ ജംഗ്ഷൻ.
അവിടെ 7 പ്ലാറ്റ്ഫോമുകളുണ്ട്. അപ്പം അവിടുന്ന് നമുക്ക് യാത്ര, ഇപ്പോൾ നിലമ്പൂർ ഭാഗത്തു നിന്ന് വരുന്ന ട്രെയിന് അല്ലെങ്കിൽ മറ്റു ട്രെയിനുകൾ അവിടെ നിന്നാണ് നമ്മൾ മാറിപ്പോവാറ്. അപ്പോൾ ആ സമയത്തൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, കണക്ഷൻ ട്രെയിനിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഏത് പ്ലാറ്റ്ഫോമിലേക്കാണ് എത്തുക, മറ്റു ട്രെയിന് അവിടെ എത്തിയിട്ടുണ്ടാവുമോ, ഏത് പ്ലാറ്റ്ഫോമിലായിരിക്കും അതുണ്ടാവുക. ഈ ഒരു ബേജാറ് കൂടുതൽ ആളുകൾക്ക് ഉണ്ടാവും സ്റ്റേഷൻ എത്താനാകുമ്പോഴേക്ക്. അപ്പോൾ ഈ വേർ is my app നമുക്കതിന് ഉപയോഗിക്കാം. അപ്പോൾ അതിൽ കാണിക്കും ഈ ട്രെയിന് ഇന്ന് 6-ാമത്തെ പ്ലാറ്റ്ഫോമിലാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പ്ലാറ്റ്ഫോം നമ്പർ അതിൽ എഴുതിയിട്ടുണ്ടായിരിക്കും
നമ്മൾ പോകുന്ന ട്രെയിന് ഏത് പ്ലാറ്റ്ഫോമിലാണ് എത്തുന്നതെന്നും ഇനി നമുക്ക് കണക്ഷൻ ട്രെയിൻ ഏത് പ്ലാറ്റ്ഫോമിലാണ് ഉള്ളതെന്നും.
എത്തുന്നതെന്നും, യെസ്, അത് എത്തിയിട്ടുണ്ടോ, ഏത് പ്ലാറ്റ്ഫോമിലാണുള്ളത് എന്നും അതിൽ നമുക്ക് നോക്കാനായിട്ട് പറ്റും.
അതെ
അപ്പോൾ ഈ യാത്ര ആരംഭിക്കുന്നതിൻ്റെ മുമ്പ് നമ്മൾ ഇപ്പോൾ പോവുകയാണ്, ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടില്ലെങ്കിലും നമ്മൾ ഇന്ന സ്ഥലത്ത് നിന്ന് ഇന്ന സ്ഥലത്തേക്ക് പോകണം എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ആ ലിസ്റ്റിൽ നമുക്ക് വേണ്ട ട്രെയിനുകളെല്ലാം ലിസ്റ്റായി വന്നു.
അതെ അതെ
അപ്പോൾ അതിൽ നേരത്തെ ഷെരീഫ് കാര നേരത്തെ പറഞ്ഞ പോലെ വൈകി എത്തുന്ന ട്രെയിനുകൾ അവിടെ നമുക്ക് ഇന്ന സമയത്ത് എത്തും എന്നുള്ളത് കണ്ടു അല്ലേ, ആ സൗകര്യമുണ്ട്.
അതെ അതെ,
പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന ട്രെയിന് എവിടെ എത്തി എന്നുള്ള, ഏത് സ്റ്റേഷനിലെത്തി എന്ന് മനസ്സിലാക്കാനുള്ള സംവിധാനം. ഇനി നമ്മൾ ഉദ്ദേശിക്കുന്ന ട്രെയിൻ നമ്മൾ എത്തേണ്ട സ്റ്റേഷനിൽ നിന്ന് കയറേണ്ട സ്റ്റേഷനിൽ നിന്ന് വിട്ടുപോയോ അതും മനസ്സിലാക്കാനുള്ളൊക്കെ
അതെ.
അതും അറിയാൻ പറ്റും.
സംവിധാനം.
അതിൽ ശരിക്കേ നമുക്ക് ഈ ഒരു ആപ്പിൻ്റെ ഇത് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, നമ്മൾ ശരിക്കും ഇപ്പോൾ ഒരു 9:15-നൊരു ട്രെയിനുണ്ട് എന്ന് കണക്കാക്കിയിട്ട് വരികയാണ്. ശരിക്ക് ഈ നേരത്തെ പറഞ്ഞ പോലെ ആ സമയത്ത് ഏതൊക്കെ ട്രെയിൻ പാസ് ചെയ്യണമെന്ന് അറിയാൻ കഴിയുകയാണെങ്കിൽ ചിലപ്പോൾ എന്തുണ്ടാവും, നമ്മൾ 9 മണിക്ക് അവിടെ എത്തി, ഏതോ ഒരു വൈകിയ ട്രെയിൻ 9 മണിക്ക് വരുന്നുണ്ടെങ്കിൽ ശരിക്കും നമുക്കത് ഉപയോഗപ്പെടുത്താമല്ലോ. അപ്പോൾ ആ ഒരു സൗകര്യം ഉണ്ടാവും ആപ്പിൽ അല്ലേ?
അതെ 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 അതെ. പിന്നെ ഇതിലുള്ള വേറൊരു പ്രധാനപ്പെട്ട ഓപ്ഷനും കൂടെ ഉണ്ട്. അതായത് നമ്മൾ രാത്രി യാത്ര ചെയ്യുമ്പോഴേ, ഒരു ഉദാഹരണത്തിന് കോഴിക്കോട് എത്തേണ്ട ട്രെയിന് സമയം രാത്രി 3 മണിയോ 3:30 ആണെന്ന് വിചാരിച്ചോളൂ, ഷെഡ്യൂൾഡ് ടൈം. ഞാനിപ്പോൾ ആലുവയിലെത്തിയപ്പോൾ ട്രെയിന് 1 മണിക്കൂർ ലേറ്റാണ്, അല്ലെങ്കിൽ 1.5 മണിക്കൂർ ലേറ്റാണ്. അപ്പോൾ ഷെഡ്യൂൾ അനുസരിച്ച് അത് ലേറ്റായിട്ടുള്ള ഷെഡ്യൂൾ അനുസരിച്ച് ഇവിടെയും 1.5 മണിക്കൂർ ലേറ്റായിട്ടാണ് എത്തുക. ഒരു പക്ഷേ ഈ ഒരു സ്റ്റേഷനുകളുടെ ഇടയിൽ അവർ ഈ ട്രെയിൻ ഈ ഒരു ലേറ്റ് ഡിലേ കുറക്കാനായിട്ട് പറ്റും, ഒന്ന് സ്പീഡിൽ പോയിട്ട് കവർ ചെയ്യും. അപ്പോൾ നമുക്കെപ്പോഴും കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതിൽ അലാം സെറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ഇറങ്ങേണ്ട സ്റ്റേഷൻ്റെ 10 മിനിറ്റ് മുമ്പ് അല്ലെങ്കിൽ 20 മിനിറ്റ് മുമ്പ് എന്ന് അലാം സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ എനിക്ക് കോഴിക്കോട് ഇറങ്ങേണ്ടത് വെച്ചാൽ അതിൻ്റെ 10 മിനിറ്റ് മുമ്പ് അലാം സെറ്റ് ചെയ്താൽ അവിടെ കറക്റ്റ് എത്തുമ്പോഴേക്ക് ഇതിൽ അലാം വന്നിരിക്കും.
അതൊരു സൗകര്യം.
അതൊരു നല്ല അറിവാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ ആപ്പിൻ്റെ ഉപയോഗത്തിൽ നമുക്ക് ശരിക്കും എനിക്ക് മനസ്സിലായിട്ടില്ലാത്തൊരു കാര്യമുണ്ടോ അത്.
മറ്റേത് നമ്മൾ സാധാരണ നമ്മൾ നോക്കാറുള്ളത് ട്രെയിൻ എത്തുന്ന ടൈം നോക്കും, ഞാനതാ
ആ ഒരു ഓപ്ഷൻ കൂടെ ഉണ്ട്, നെക്സ്റ്റ് ടൈം കൂടെ നോക്കണം.
എന്നിട്ട് നമ്മൾ അലാം സെറ്റ് ചെയ്യും.
ചെയ്യുക, എന്നിട്ട് നമ്മളെല്ലാം സെറ്റ് ചെയ്യും.
ആ
അപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ആ ട്രെയിൻ അപ്പോൾ എത്തിയിട്ടുണ്ടാവില്ല.
അതെ.
അതെ അതെ.
അത് പലപ്പോഴും ഉണ്ടാവുന്ന അനുഭവമാണ്. അതിൻ്റെ ഓപ്ഷൻ ഒന്ന് ശരിക്കും ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
അത് ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോൾ വേർ is my ആപ്പിൽ, വേർ is my train ആപ്പിൽ
ഇപ്പം ഇതിൽ ഈ ഉറങ്ങിപ്പോകുക എന്നുള്ളത് ട്രെയിൻ യാത്രയിൽ സ്വാഭാവികമാണ്, കൂടുതൽ സൗകര്യപൂർവ്വം ഉറങ്ങുന്നതാണ്.
അതെ
ശരിക്കും KSRTC ബസ്സുകളിൽ കൂടി അങ്ങനത്തെ സൗകര്യം വേണമെന്നാണ് തോന്നുന്നത്. എന്നാൽ പിന്നെ യാത്രയിലേ പലപ്പോഴും ഇവിടുന്ന് പെരിന്തൽമണ്ണയിൽ നിന്ന് റേഡിയോയിൽ നിന്ന് മടങ്ങിപ്പോയി ചുങ്കത്തറയിലാണ് ഇറങ്ങുന്നത്. ചുങ്കത്തറയിൽ ഇറങ്ങാതെ വഴിക്കടവ് പോയി ഇറങ്ങാറുണ്ട് ഉറങ്ങിയിട്ട്. കാരണം നല്ല ഈ തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന ബസ്സാണ്, നല്ല ഫാസ്റ്റ് പാസഞ്ചർ സൂപ്പർ ഫാസ്റ്റ് ബസ്സാണ്, അതിൻ്റെ സീറ്റ് നല്ല സീറ്റുമാണ്. അപ്പോൾ അത് നീണ്ടു നിവർന്ന് കിടക്കാനുള്ള സൗകര്യം ഉണ്ടാകലുണ്ട്. അത് ഉറങ്ങിപ്പോവും, വഴിക്കടവ് പോയി ഇറങ്ങും. വഴിക്കടവ് ഇറങ്ങിയാൽ പിന്നീട് ഇങ്ങോട്ട് ബസ് കിട്ടില്ല. അപ്പോൾ പിന്നെ ഏതെങ്കിലും ലോറിക്കാരൊക്കെ കണ്ട് അവരെ കയറി ഒരു ചായ കുടിക്കാൻ നിർന്നുകൊണ്ട് കയറിയിട്ട് ഇങ്ങോട്ട് തിരിച്ചു പോരലാണ്. KSRTC ബസ്സിലൂടി വേർ is my train പോലെ where is my KSRTC വേണമെന്നാണ് തോന്നുന്നത്.
അതെ, ഇത് എല്ലാവർക്കും ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഏറ്റവും ടോപ്പിൽ തന്നെ. ഇപ്പോൾ നമ്മുടെ ഒരു where is my train app തുറന്ന് അതിൽ നമ്മൾ ട്രെയിൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മേലെ ട്രെയിനിൻ്റെ നമ്പറും പേരുമാണ് കാണിക്കുന്നത്. അതിന് തൊട്ട് താഴെ ഇന്നത്തെ ഡേറ്റ് ഉണ്ടായിരിക്കും, ടുഡേ എന്നുണ്ടായിരിക്കും. അതിനടുത്ത ഓപ്ഷൻ ഒരു അലാം ക്ലോക്കിൻ്റെ ചിഹ്നമാണ്. അതിനടുത്ത് കോച്ച് പൊസിഷൻ, പിന്നെ ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ. അപ്പോൾ അലാമിൽ തൊട്ട് കഴിഞ്ഞാൽ അവിടെ ആദ്യം ചോദിക്കുന്നത് എപ്പോഴാണ് വേണ്ടത്, വെൻ. അതിൽ നമുക്ക് 60 മിനിറ്റ്, ഒരു മണിക്കൂർ മുതൽ ആ ഒരു കൃത്യസമയം വരെ സെറ്റ് ചെയ്യാനുള്ള, അതിൻ്റെ ഇടയിൽ 10 മിനിറ്റോ 20 മിനിറ്റോ ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. എന്നിട്ട് വേർ സ്റ്റേഷൻ്റെ പേര് ചോദിക്കുന്നുണ്ട്, ഏത് സ്റ്റേഷൻ എത്തുമ്പോഴാണ്. അപ്പോൾ കോഴിക്കോട് 10 മിനിറ്റ് എന്ന് കൊടുത്താൽ കോഴിക്കോട് എത്തുന്നതിന് 10 മിനിറ്റ് മുമ്പ് അലാം വരും.
അടിപൊളി, അത് നല്ലൊരു സംവിധാനമുണ്ട്.
അതെ, നല്ലൊരു സൗകര്യമുള്ളൊരു കാര്യമാണ്.
ഈ മറ്റൊരു പ്രശ്നമുള്ളത് സാധാരണ യാത്രക്കാർ അനുഭവിക്കുന്നൊരു പ്രയാസം, പിന്നെ ചിലപ്പോൾ ട്രെയിൻ എടുക്കുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള സമയത്തായിരിക്കും റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടാവുക. പ്രത്യേകിച്ച് റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്തുള്ള ബ്ലോക്കും ഒക്കെ കാരണമായിരിക്കും നേരത്തെ ഇറങ്ങുക എന്നുള്ളതൊക്കെ ഉണ്ടെങ്കിൽ കൂടി വൈകിയായിരിക്കും എത്തുക. അവിടെ എത്തുമ്പോൾ കാണാം നീണ്ട ക്യൂ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി.
അതെ,
അതിന് താങ്കൾ ഉപയോഗിക്കാറുള്ള സംവിധാനങ്ങളുണ്ടെങ്കിൽ ഒന്ന് പരിചയപ്പെടുത്തിയത് നന്ന്.
തീർച്ചയായിട്ടും. ഇപ്പോൾ അത് റിസർവ് ചെയ്യാതെ നമ്മൾ യാത്ര ചെയ്യുമ്പോഴാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. അപ്പോൾ UTS എന്നുള്ളൊരു ആപ്പുണ്ട്, ചെറിയൊരു ആപ്ലിക്കേഷനാണ് UTS. അപ്പോൾ ഇത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ലോക്കൽ ടിക്കറ്റ് റിസർവ് ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് ഒരു സ്റ്റേഷൻ്റെ പരിധിയിലെത്തിക്കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ യാത്രയിലാണ്, ബസ്സിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വാഹനത്തിൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് സ്റ്റേഷൻ്റെ അടുത്തെത്താനായി കഴിഞ്ഞാൽ UTS ഉപയോഗിച്ചുകൊണ്ട് ബുക്ക് ചെയ്യുമ്പോൾ ഫ്രം സ്റ്റേഷൻ അതിൻ്റെ അടുത്തുള്ള സ്റ്റേഷൻസാണ് അവിടെ ലിസ്റ്റ് ചെയ്യപ്പെടുള്ളൂ.
അതെ.
ഇപ്പോൾ ഫ്രം സ്റ്റേഷൻ സെലക്ട് ചെയ്യുക, ടു സ്റ്റേഷൻ, അതിലൊരു വാലറ്റിൻ്റെ ഓപ്ഷൻ ഉണ്ട്. വാലറ്റിൽ നമ്മൾ ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ റിസർവേഷൻ ഒന്നുകൂടെ എളുപ്പമാണ്, എത്രയും പെട്ടെന്ന് ക്വിക്ക് ബുക്കിംഗ് നടത്താനായിട്ട് പറ്റും. ഇനി നേരത്തെ പറഞ്ഞ പോലെ സ്റ്റേഷനിൽ നമ്മളെത്തി, ഇപ്പോൾ നമ്മൾ തന്നെ ഡ്രൈവ് ചെയ്ത് വരികയാണെങ്കിൽ ഇടയിൽ ബുക്കിംഗ് സാധ്യമല്ല. സ്റ്റേഷനിലെത്തിക്കഴിഞ്ഞാൽ QR ബുക്കിംഗുള്ള ഓപ്ഷൻ ഉണ്ട് UTS തന്നെ. അത് വളരെ ഉപകാരപ്പെടുന്ന ഒരു ഓപ്ഷനാണ്.
അല്ല, ഇതിൽ ഒരു ശ്രോതാവ് പിന്നെ പറഞ്ഞ പ്രശ്നം UTS app ഉണ്ട്, പക്ഷേ UTS ആപ്പിൽ ട്രെയിനിൻ്റെ സ്റ്റേഷനിൽ നിന്ന് വളരെ ദൂരത്തുനിന്ന് മാത്രമേ ടിക്കറ്റ് എടുക്കാൻ പറ്റുള്ളൂ എന്നത് ആണ് ഫീഡ്ബാക്കിൽ അയച്ചിട്ടുള്ളത്.
അതെ
അപ്പോൾ അതിനുള്ള പരിഹാരമാണുള്ളത്.
അതെ, അതാണ് പറഞ്ഞത്. അപ്പോൾ UTS app ശരിക്ക് നമ്മൾ റെയിൽവേ ട്രാക്കിൻ്റെ അടുത്ത് GPS വഴി ട്രാക്ക് ചെയ്യുന്നുണ്ട്. നമ്മളെവിടെയാണ് നിൽക്കുന്നത്, അതായത് ട്രെയിനിൽ നമ്മൾ യാത്ര തുടങ്ങിയതിന് ശേഷം ഈ സംവിധാനം ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ GPS വഴി നമ്മുടെ പൊസിഷൻ നോക്കിയിട്ടാണ് ടിക്കറ്റ് ബുക്കിംഗ് സാധ്യമാവുന്നത്. സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ സ്റ്റേഷനിൽ നിന്ന് നമുക്ക് ബുക്ക് ചെയ്യാം. ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്ത് QR code print ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. വാളിൽ, പില്ലേഴ്സിൽ, അല്ലെങ്കിൽ ബുക്കിംഗ് കൗണ്ടറിൻ്റെ അടുത്ത് എല്ലാ സ്റ്റേഷനിലും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിൽ പോയിട്ട് UTS app തുറന്ന് QR booking ഉള്ള ഓപ്ഷൻ ഉണ്ട്. QR ബുക്കിങ്ങിൽ ഈ ഒരു QR code scan ചെയ്ത് നമുക്ക് ക്യൂവിൽ നിൽക്കേണ്ട ആവശ്യമില്ല, നേരെ പ്ലാറ്റ്ഫോമിലേക്ക് നടക്കാം. സ്കാൻ ചെയ്താൽ മതി. അപ്പോൾ അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു സ്റ്റേഷൻ സെലക്ട് ആവും. നമ്മുടെ അടുത്ത സ്റ്റേഷൻ എങ്ങോട്ടാണെന്നുള്ളത് സെലക്ട് ചെയ്ത് വാക്കിങ്ങിൽ തന്നെ നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാം. പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഇതേപോലെ എടുക്കാൻ പറ്റും.
അങ്ങനെ അടുത്ത ചോദ്യത്തിലേക്ക് പോണതിൻ്റെ മുമ്പേ ഒരു നല്ലൊരു ഫീഡ്ബാക്ക് ഉണ്ട്. KSRTCയിൽ അബ്ദുറഹ്മാൻ ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടി കിട്ടിയിട്ടുണ്ട്.
ആ
KSRTCയിൽ ഉറങ്ങുമ്പോൾ എന്ത് ചെയ്താൽ മതി, സ്റ്റോപ്പ് എത്തി വിളിക്കാൻ കണ്ടക്ടറോട് പറഞ്ഞാൽ മതി. മിക്കവാറും കണ്ടക്ടർമാർ എന്ത് ചെയ്യാറുണ്ട്, വിളിക്കാറുണ്ട് എന്നുള്ളതാണ്.
വിളിക്കാറുണ്ട്
ഒരു പരിഹാരം കിട്ടിയല്ലോ.
അല്ല, അത് വെറും പരിഹാരമല്ല. കണ്ടക്ടർ ആ ബസ്സിൽ മുമ്പ് യാത്ര ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. ആ ബസ്സിൽ അധികം ആളുകൾ കയറാനും ഇറങ്ങാനും ഉണ്ടാവില്ല. കണ്ടക്ടർ ഇരുന്ന് ഉറങ്ങായിരിക്കും.
ഓക്കെ, അവന് ഡ്രൈവറോട് പറഞ്ഞാലൊരു പരിഹാരമാവും. ശരി, ഈ UTSൽ ശരിക്കും സീസൺ ടിക്കറ്റും എടുക്കാൻ പറ്റും.
എടുക്കാൻ പറ്റും.
സീസൺ ടിക്കറ്റ് ബുക്ക് ചെയ്യാം.
സീസൺ ടിക്കറ്റിനും അതേപോലെ തന്നെ അതിൽ ഓപ്ഷൻ ഉണ്ട്.
എനിക്ക് തോന്നുന്നത് ഈ നമ്മൾ തന്നെ ചെയ്യാം സ്ക്രീൻഷോട്ട് സംവിധാനം അതിൽ, അതായത് വേറൊരാൾക്ക് എടുത്ത് അയച്ചു കൊടുക്കുക എന്നുള്ള സംവിധാനം പറ്റില്ല എന്ന് തോന്നുന്നുണ്ട് അല്ലേ?
അത് പറ്റില്ല. അതാണ് അതിലുള്ളൊരു പരിമിതി എന്ന് പറയുന്നത്. ഇപ്പോൾ എനിക്ക് എൻ്റെ ഫോണിൽ ടിക്കറ്റ് എടുത്ത് എനിക്ക് യാത്ര ചെയ്യാം, മറ്റൊരാൾക്ക് വേണ്ടി എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ കൂടെ യാത്ര ചെയ്യുന്ന രണ്ടോ മൂന്നോ പേർക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും.
അതെ
അല്ല, ആ പരിമിതിയല്ലേ അതിൻ്റെ സവിശേഷത.
അതെ
അതാണ് അതിൻ്റെ സവിശേഷത.
അതില്ലെങ്കിൽ പിന്നെ ഈ ടിക്കറ്റ് എടുത്ത് അയച്ചു കൊടുക്കുക, വാട്സപ്പിലൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുക, എല്ലാവർക്കും ടിക്കറ്റ് അയച്ചു കൊടുക്കുക, അത് മതിയല്ലോ.
അതെ അതെ, അത്
അതെ അതെ.
അങ്ങനെ സൗകര്യം.
പ്രായോഗികമല്ല റെയിൽവേനെ സംബന്ധിച്ചിടത്തോളം.
പക്ഷേ UTS ആപ്പിൽ അത് പിന്നെ പ്രിൻ്റ് ചെയ്തെടുക്കാനുള്ള സംവിധാനം ഉണ്ട് തോന്നുന്നുണ്ടല്ലേ?
ഈ
പ്രിൻ്റ് ടിക്കറ്റ് എന്നൊരു ഒപ്പം കാണും.
ആ പ്രിൻ്റഡ് ടിക്കറ്റ് ഓപ്ഷനുണ്ട്.
അത് പിന്നെ പ്രിൻ്റ് ടിക്കറ്റ് എടുക്കാൻ നമുക്ക് സമയമുണ്ടെങ്കിൽ പിന്നെ UTS ഉപയോഗിക്കേണ്ടതില്ലല്ലോ.
അതെ അതെ അതെ,
ശരി, മറ്റൊരു യാത്രക്കിടയിൽ സാധാരണക്കാർക്ക് ഉണ്ടാകാനിടയുള്ളൊരു പ്രയാസം, ഈ ട്രെയിൻ ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടാണോ പോവുക, ഇവിടുന്ന് അങ്ങോട്ടാണോ പോവുക, ആ സംശയം ഉണ്ടാവുമല്ലോ.
ശരിക്ക്
തീർച്ചയായിട്ടും.
കാരണം ഈ രണ്ടും ഒരേ പാളത്തിലൂടെ വരും.
ഉം, ഉം,
മറ്റേത് നമുക്കറിയാം റോഡിൻ്റെ ഈ സൈഡിൽ കൂടെ ഇവിടുന്ന് ബസ് ഇവിടെയാണ്, ഇപ്പോൾ സ്റ്റോപ്പ് അപ്പുറത്താണ്. മറ്റേത് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ട്രെയിൻ ഒരേ സ്ഥലത്ത് വരും. അപ്പോൾ ഇതിനൊരു പരിഹാരം ഉണ്ടാവില്ലേ?
അവർക്ക് ഈ തലശ്ശേരി സ്റ്റേഷനെ അവിടെ വേറൊരു ആവശ്യത്തിന് പോയപ്പോൾ രണ്ടാളെ ഓരോ സ്റ്റേഷനിലൊക്കെ ആക്കി കൊടുത്ത് അവർക്ക് പോരാനുള്ളത് കോഴിക്കോട്ടേക്കാണ്.
ഉം.
പിന്നെ ഒരു കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്, ഞങ്ങളിപ്പോൾ കണ്ണൂരാണുള്ളത്. ആ കണ്ണൂർക്ക് വന്ന് ട്രെയിനിൽ അവർ കയറി കണ്ണൂർ പോയി ഇറങ്ങി, ഇനി അടുത്ത് കണ്ണൂരിൽ നിന്ന് കോഴിക്കോട്ടേക്കുള്ള ട്രെയിൻ കയറാൻ നിൽക്കുകയാണ് എന്ന് പറഞ്ഞ്. അപ്പോൾ നേരത്തെ പറഞ്ഞതൊരു പ്രശ്നമാണല്ലോ, കുറേ സാധാരണക്കാർക്കൊരു പ്രശ്നം.
അതെ, ഇത് വളരെ സിമ്പിളാണ്.
അപ്പോൾ അതിനെന്താ പരിഹാരം?
ഏത് പ്ലാറ്റ്ഫോമിൽ നമ്മൾ പ്രവേശിച്ചാലും കോച്ച് പൊസിഷൻ ബോർഡുകൾ തൂക്കിയിട്ടുണ്ട്.
യെസ്.
ഓരോ കോച്ചും കറക്റ്റ് അതിൻ്റെ ഒരു പൊസിഷനിലാണ് വന്ന് നിൽക്കുക. അപ്പോൾ ആ കോച്ച് പൊസിഷൻ ബോർഡിൽ എഴുതിയിട്ടുണ്ട് ടുവാർഡ്സ് മാംഗ്ലൂർ 19, 20 ഇതേപോലെ നമ്പേഴ്സ് ഉണ്ടായിരിക്കും. അതുപോലെ ഓപ്പോസിറ്റ് സൈഡിൽ ടുവേർഡ്സ് ഷൊർണൂർ അല്ലെങ്കിൽ എറണാകുളം, ഏതാണോ ഓപ്പോസിറ്റ് സ്റ്റേഷനുള്ളത്, അങ്ങനെ അതിൻ്റെ പൊസിഷൻ നമുക്ക് പ്ലാറ്റ്ഫോമിൽ നോക്കിയിട്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ നമ്മൾ സ്റ്റേഷനിലേക്ക് ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ ഒരു ബുക്കിംഗ് കൗണ്ടറിൻ്റെയൊക്കെ ഭാഗത്തായിട്ട് ഇപ്പോൾ എല്ലായിടത്തും LED displays available ആണ്. അതിൽ ട്രെയിനുകളും ഏത് പ്ലാറ്റ്ഫോമിലാണ് വരുന്നത് എന്നും അതിൻ്റെ കോച്ച് പൊസിഷനും ഇപ്പോൾ പ്ലാറ്റ്ഫോമിൽ എഴുതിയിട്ടുള്ള നമ്പേഴ്സ്, ഇപ്പോൾ ഒരു ട്രെയിൻ നമ്പർ, ആ ട്രെയിനിൻ്റെ ഇത്രാമത്തെ കോച്ച് ഈ നമ്പറിനടുത്തായിരിക്കും വരിക. അങ്ങനെ ആ കോച്ച് പൊസിഷൻ കറക്റ്റായിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ S6 ആണ് ഞാൻ ബുക്ക് ചെയ്തിട്ട് എനിക്ക് റിസർവേഷൻ കിട്ടിയിട്ടുള്ളത് വെച്ചാൽ S6 19 എന്ന് എഴുതിയിട്ടുണ്ടാവും. നമുക്ക് കറക്റ്റ് ആ പൊസിഷനിൽ പോയി നിന്നാൽ മതി. അവിടെ ചെറിയ മാറ്റം ഉണ്ടാവുള്ളൂ.
ഈ സിനാജിക്കയോട് ഫീഡ്ബാക്കിലൂടെ ഒരു ശ്രോതാവ് ആവശ്യപ്പെടുന്നത്, അദ്ദേഹം സ്ഥിരമായി യാത്ര ചെയ്യുന്ന ആളാണ് തോന്നുന്നുണ്ട്, ചെറിയൊരു വിമർശനത്തോടു കൂടിയാണ് പറയുന്നത്.
ഓക്കെ
ഇതൊക്കെ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് അറിയുന്ന കാര്യമല്ലേ, സിനാജ്കയുടെ ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുന്നതാണ്. ഓപ്പറേഷൻ തിയേറ്ററിലുണ്ടായ നല്ല അനുഭവങ്ങളാണ് അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്നൊക്കെ ഇതിലെഴുതിയിട്ടുണ്ട്.
ഓക്കെ,
ഈ മറ്റൊരു ഫീഡ്ബാക്ക് ഉള്ളത്, ഈ കറണ്ട് അവൈലബിലിറ്റി ഓപ്ഷനിൽ just before 4 hours of departure from the station ആണ് IRCT ആപ്പിൽ കാണിക്കുക എന്ന് ഒരു ഫീഡ്ബാക്ക് പറയുന്നുണ്ട്.
അതെ,
എന്താണ് സംഭവം അപ്പോൾ?
അതായത് നമ്മൾ യാത്ര ചെയ്യേണ്ട സ്റ്റേഷൻ ഇപ്പോൾ ചില ട്രെയിന് ആൾറെഡി പുറപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഇത് പുറപ്പെടുന്ന സമയത്ത് ടിക്കറ്റ് അവൈലബിൾ ആയിരിക്കില്ല. പിന്നെ ഇടയിൽ ചില യാത്രക്കാർ വരാത്തതും അങ്ങനെ ഒഴിവുകൾ വരില്ല. അതാണ് കറൻ്റായിട്ട് അലോട്ട് ചെയ്യപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഏത് സ്റ്റേഷനിൽ നിന്നാണോ യാത്ര പുറപ്പെടേണ്ടത്, ട്രെയിന് അവിടെ എത്തുന്നതിൻ്റെ ഈ ഒരു 3 to 4 hours മുമ്പാണ് ആ ഒരു കറണ്ട് റിസർവേഷൻ ഓപ്പൺ ആവുന്നത് ആ സ്റ്റേഷനിൽ നിന്ന്.
യെസ്. അപ്പോൾ എന്നാൽ ഈ കാസർഗോഡുള്ളൊരു അബ്ദുറഹ്മാൻ്റെ സുഹൃത്താണ്, അദ്ദേഹം ചിലപ്പോൾ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് തരാറുണ്ട്. അപ്പോൾ അത് അദ്ദേഹം പറയാറുള്ളത് ട്രെയിൻ ചാർട്ടായതിന് ശേഷം നോക്കാം, വെയിറ്റിംഗ് ഉണ്ടാകുമ്പോൾ ചാർട്ടായതിന് ശേഷം നോക്കാം എന്ന് പറഞ്ഞു.
അതെ അതെ,
അത് ഈ കറണ്ട് അവൈലബിലിറ്റി അല്ല അല്ലേ, അത് വേറെയാണ്. അപ്പോൾ
ചാർട്ടായിട്ടാണ് കറണ്ട് ഓപ്പൺ ആവുന്നത്.
ഓക്കെ. അപ്പോൾ ഈ 4 മണിക്കൂറിൻ്റെ ഇഷ്യൂ എന്താണ് അപ്പോൾ?
സെയിമാണ്.
അത് ഈ ട്രെയിനിൽ നിന്ന്
അതായത് സമയങ്ങൾ ഇപ്പോൾ ഒരു ട്രെയിന് മംഗലാപുരത്തു നിന്നാണ് തുടങ്ങുന്നത്, അല്ലെങ്കിൽ മുംബൈയിൽ നിന്ന് ബോംബെയിൽ നിന്ന് വരുന്ന ട്രെയിനാണ്. അപ്പോൾ ആ സമയത്ത് ആൾറെഡി ഫസ്റ്റ് ചാർട്ട് പ്രിപ്പയർ ആയിട്ടുണ്ട്.
യെസ്.
പിന്നെ ഇടയിൽ വരുന്ന മാറ്റങ്ങളാണ് വീണ്ടും ഈ ഒരു ചാർട്ട് പ്രിപ്പറേഷൻ. ഇപ്പോൾ ഇതെല്ലാം ഓൺലൈനിലായതുകൊണ്ട് അങ്ങനത്തെ സംവിധാനങ്ങളുണ്ട്. മുമ്പ് മാനുവലാകുമ്പോൾ ഇതൊന്നും കഴിയില്ലായിരുന്നു. അന്ന് TTRനെ നമുക്ക് അലോട്ട് ചെയ്യാറായിരുന്നു അതിൽ കയറി കഴിഞ്ഞാൽ. ഇപ്പോൾ ഓൺലൈൻ ആയതുകൊണ്ട് കുറച്ചുകൂടെ സുഗമമായിട്ട് റെയിൽവേ കിട്ടും.
ആ ട്രെയിന് പുറപ്പെട്ടാലും അവർക്ക് അപ്ഡേഷൻ കിട്ടുമല്ലോ അല്ലേ?
യെസ്,
മറ്റേത് ട്രെയിൻ പുറപ്പെടുന്നതിന് മുമ്പ് അവരുടെ അടുത്ത് കടലാസ് കിട്ടിയാൽ അങ്ങനെയാണ് നോക്കിയത്. പിന്നെ നമ്മൾ കയറുമ്പോഴാണ്
അതെ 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 അതെ
ഈ ട്രെയിനിൻ്റെ നമ്പർ ശരിക്കും ഇപ്പോൾ നമ്മൾ പിന്നെ ഇന്ന ട്രെയിന് ഇന്ന പ്ലാറ്റ്ഫോമിലാണ് വരണതെന്ന് പറയുമ്പോൾ അധികം ഇതിൻ്റെ നമ്പറാണല്ലോ പറയുക.
അതെ.
അപ്പോൾ ഈ ഒരു ട്രെയിനുമ്പോൾ തന്നെ രണ്ട് നമ്പർ എഴുതി വെച്ചിട്ടുണ്ടാവില്ലേ, അത് എങ്ങനെയാണ് മനസ്സിലാക്കുക?
അത് ബോഗിയിൽ എഴുതി വെക്കുന്ന നമ്പറാണ്.
ആ,
രണ്ട് നമ്പർ ഉണ്ടെങ്കിൽ അതിൽ
ഈ ആരോ മാർക്ക് ആണ് നമുക്ക്.
അതെ അതെ ആരോ മാർക്ക് ഉണ്ടായിരിക്കും അതിൽ.
അപ്പോൾ ആ ഒരു നമ്പർ ശരിക്ക് നമുക്ക് പിന്നെ അറിയുകയാണെങ്കിൽ അതാണല്ലോ ശരിക്കല്ലേ നമ്മൾ ഇന്ന ഇന്ന പ്ലാറ്റ്ഫോമിൽ വരും എന്ന് പറയുന്നത്.
അതെ അതെ, ഓക്കെ. ഇനി അതിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ വേർ is my ആപ്പിൽ ട്രെയിൻ നമ്പർ ഒന്ന് അടിച്ചു നോക്കിയാൽ മതി. അതിൽ ഫ്രമും ടൂവും കൃത്യമായിട്ട് കാണിക്കും.
ആ, ഓക്കെ
പെട്ടെന്ന് നമുക്ക് ക്ലാരിഫൈ ചെയ്യാവുന്നതാണ്.
ഈ സിനാജ്, UTS വഴി സീസൺ ടിക്കറ്റ് എടുക്കുന്നവർ ശ്രദ്ധിക്കുക, ഇൻ്റർനെറ്റ് കണക്ഷൻ ഇല്ലെങ്കിൽ ടിക്കറ്റ് കാണിക്കാൻ സാധിക്കില്ല, ക്യാഷ് അങ്ങോട്ട് കൊടുക്കേണ്ടി വരും എന്ന് ഒരു ശ്രോതാവ് ഫീഡ്ബാക്കിൽ അയച്ചിട്ടുണ്ട്.
ഷോർട്ട് ടിക്കറ്റ് ഓപ്ഷൻ അത് സീസൺ ടിക്കറ്റിനല്ല, മറ്റതിനും ബാധകമാണല്ലോ.
ആ
ഷോർട്ട് ടിക്കറ്റ് ഓപ്ഷൻ ഇൻ്റർനെറ്റ് ഇല്ലെങ്കിൽ കാണിക്കാൻ പറ്റില്ല.
ഓക്കെ.
ഓക്കെ.
പക്ഷെ അതൊക്കെ പരിഗണിക്കൂലേ?
അത് വളരെ പിന്നെ അത് വളരെ റെയറായിട്ടാണ് നടക്കാറ്. ഇപ്പം നമ്മൾ ഇത്രയും യാത്രയിൽ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. കുറേ ദൂരം ഇതില്ലാത്ത, കണക്ഷൻ ഇല്ലാത്ത സ്ഥലം എന്നുള്ളത് ദീർഘയാത്രയിലായിരിക്കും മിക്കവാറും.
അതെ അതെ.
ദീർഘയാത്രയിൽ മിക്കവാറും റിസർവേഷൻ എടുത്തിട്ട് തന്നെയായിരിക്കും ആളുകൾ യാത്ര. എന്നാലും ശ്രോതാവ് പറഞ്ഞ ഒരു ശ്രോതാവിന് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്.
അപ്പോൾ ഇനി നേരത്തെ പറഞ്ഞ പോലെ ഒരു ജോലി സംബന്ധമായിട്ടുണ്ടായ അങ്ങനത്തെ ഒരു അനുഭവം കൂടി എന്താ ഒരു ഓപ്പറേഷൻ തിയേറ്ററുകളിൽ അങ്ങനെ എന്താ പ്രത്യേകിച്ച്?
അങ്ങനെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇതിലങ്ങനെ എന്താ പറയുക, മെഡിക്കൽ ഫീൽഡ് ആയതുകൊണ്ട് അങ്ങനത്തെ അനുഭവങ്ങൾ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. മീൻസ് നമ്മൾ സർജറിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളോ അത് നമ്മൾ ഇൻ്റർഫിയർ ആവാറില്ല നോർമലി.
Yes, okay.
നമുക്ക് ബേസിക്കലി നമ്മുടെ വർക്ക്, നമ്മുടെ എക്യുപ്മെൻറ്റ്, നമ്മുടെ പ്രോഡക്റ്റിൻ്റെ കാര്യങ്ങളും അതിൻ്റെ ഫീച്ചേഴ്സും അതെങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണം എന്നുള്ളത് ഡെമോൺസ്ട്രേറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമേ എൻ്റെ ഒരു ഡ്യൂട്ടി ചുമതലയായിട്ട് വരുന്നുള്ളൂ.
അല്ല, ഞാൻ പറഞ്ഞത് കുറച്ച് ഓവറായി പറഞ്ഞതാണ്. അത് ഞാൻ പിൻവലിക്കാണ് വാക്ക്. അത് സിനാജിക്കാക്ക് ഇപ്പോഴും അത് ഇഷ്ടമായില്ല എന്ന് തോന്നുന്നുണ്ട്. അത് ഞാൻ അങ്ങനെ പറഞ്ഞ ഒരു
പിന്നെ
അല്ല അല്ല,
തികച്ചും തമാശയായി മാത്രം പറഞ്ഞൊരു വാക്കാണത്.
അത്
നോ പ്രോബ്ലം, ഞാനൊന്നുകൂടി ക്ലാരിഫൈ ചെയ്തു തന്നേ ഉള്ളൂ.
സന്തോഷം.
നമ്മുടെ ഇത്രയധികം യാത്രകൾ വരുന്നുണ്ട്, യാത്ര ചെയ്ത് മനസ്സിലായതാണല്ലോ ഈ കാര്യങ്ങളൊക്കെ.
അതെ.
ഇത്രയധികം യാത്രകൾക്കിടയിലും ഇങ്ങനത്തെ ഒരു ജോലി സംവിധാനമായിട്ടും അൽഹംദുലില്ലാ നമ്മുടെ ദഅ്വ രംഗത്ത് സജീവമായി നിലനിന്ന് പോകാൻ കഴിയുന്നുണ്ട്.
അതെ.
ഈ രണ്ടിലും സജീവമായി നിലനിൽക്കുമ്പോൾ എങ്ങനെയാണ് നമുക്കത് അനുഭവിക്കാൻ കഴിയുന്നത്? നമുക്ക് ഏതെങ്കിലും നിലക്കുള്ള പ്രയാസങ്ങളോ കാര്യങ്ങളോ ദഅ്വ രംഗത്ത് ഇങ്ങനെ സജീവമായി നിൽക്കാൻ പറ്റുന്നത് എന്തുകൊണ്ട്?
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇതിൻ്റെ മുമ്പൊരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ട്, ദഅ്വ രംഗത്ത് സജീവമല്ലാത്ത. ഞാൻ എൻ്റെ ജോലി തുടങ്ങുന്നത് ഡൽഹിയിലാണ്. കോളേജ് കഴിഞ്ഞ് ഒരു മാസം മാത്രമേ വീട്ടിലുണ്ടായിട്ടുള്ളൂ വെക്കേഷൻ. അത് കഴിഞ്ഞ് നേരെ ഡൽഹിയിലും അവിടെ ഒരു 3 വർഷം, അത് കഴിഞ്ഞ് 7 വർഷം ചെന്നൈ. ഇങ്ങനെയാണ് ജീവിതത്തിലൊരു നല്ല ഭാഗം പോയത്. ആ സമയത്തൊന്നും എനിക്ക് ദഅ്വ വർക്കുകളുമായിട്ട് കൂടുതൽ ബന്ധപ്പെടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതിലേക്ക് എൻട്രി ആവുന്നതിന് മുമ്പ് നമുക്ക് ഭയങ്കര ബേജാറുണ്ടായിരിക്കും, ഇതൊന്നും നടക്കൂല, എനിക്കൊന്നും പറ്റിയ പണിയല്ല, സമയം കിട്ടില്ല. എന്നാൽ ഇതിലേക്ക് അൽഹംദുലില്ലാ പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാ ഷെഡ്യൂളുകളും എനിക്കങ്ങനെ കൂട്ടിമുട്ടുന്ന ഷെഡ്യൂളുകളൊന്നും വല്ലാതെ ഉണ്ടായിട്ടില്ല. തീർച്ചയായിട്ടും മാനേജ് ചെയ്ത് പോകാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ദഅവയിലേക്ക് ഈ ഒരു പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങുന്നതിൻ്റെ മുമ്പാണ് നമുക്ക് ശരിക്കും ഇങ്ങനത്തെ ഒരു ആവശ്യമില്ലാത്തൊരു ബേജാറ് അനുഭവപ്പെടാറുള്ളത്. അങ്ങനത്തെ അനുഭവപ്പെട്ടൊരു സമയം ഉണ്ടായിരുന്നു.
മറ്റൊരു സ്ഥിരമായി യാത്ര ചെയ്യുന്ന വേറെ സുഹൃത്തുണ്ട്. ആ സുഹൃത്ത് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചുകൊണ്ടേയിരിക്കുകയാണ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ.
ഓക്കെ.
ട്രെയിനിൽ 163 43, അത് തിരുവനന്തപുരത്ത് നിന്ന് പാലക്കാടേക്കാണ് അമൃത എക്സ്പ്രസ്. 163 44, ഒരു നമ്പർ എക്സ്ട്രാ നമ്പർ, ഒരു ഭാഗത്തേക്കുള്ള അങ്ങോട്ടുള്ള നമ്പർ, തിരിച്ചു വരുമ്പോൾ മറ്റേ നമ്പറും, അങ്ങനെയാണത് എന്നുള്ളത് പറഞ്ഞത്. നമ്മളിതിൽ മറുപടിയിൽ പറഞ്ഞ കാര്യം തന്നെയാണ്. ഞാൻ പരിഗണനയുണ്ട് എന്ന് പറഞ്ഞില്ലേ, അദ്ദേഹം പറഞ്ഞ ഒരു പരിഗണനയുമില്ല, നെറ്റില്ലെങ്കിൽ ഒരു പരിഗണനയുമില്ല എന്നുള്ളതാണ്.
ആ ആ.
ഓക്കെ, ശരി. എന്തായാലും നമ്മൾ ഇത്ര നേരം നമ്മുടെ ഈ ഒരു സെഷനിൽ സഹകരിച്ചതിന്, ഈ ശ്രോതാക്കളോട് സംസാരിച്ചതിന്, യാത്രാനുഭവങ്ങൾ പങ്കുവച്ചതിന് പ്രത്യേകം നന്ദി.